രമ്യ ടീച്ചറെ, ഇതെന്താ പ്രകാശം ഇങ്ങനെ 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 പോണത്? എന്താ ഇത് രമ്യ ടീച്ചറെ?
അത് മെൽവിനെ, എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാ അത് പിന്നെ സയൻസിൽ ഇങ്ങനെ ഒരു പ്രതിഭാസം ഞാൻ പഠിച്ചിട്ടില്ലല്ലോ. അയ്യോ.
ടീച്ചറിന് ഇംഗ്ലീഷ് ടീച്ചറെ എന്താ അറിയാന്തണോ? ഇതെന്താ ഇങ്ങനെയൊക്കെ? അയ്യോ പ്രേതം, അയ്യോ.
ആ ശോശാമ, ശോശാമ, 10 വർഷം മുമ്പ് ഇവിടെ തൂങ്ങി മരിച്ച ശോശാമ. ആ ശോശാമേ, ഹായ്.
ശോശാമ്യ, അയ്യോ.
നിങ്ങൾക്ക് ആരാണ് ഈ ശോശാമ എന്നറിയോ? ശോശാമ കുട്ടി ആരാന്ന് നിങ്ങൾക്ക് അറിയോ? അറിയോന്ന്? ആ.
ഈ പ്രേതങ്ങളൊക്കെ ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ? ഒന്ന് പോയിട പ്രാന്ത.
മോനെ മെൽവിനെ, ഒന്നും മിണ്ടാണ്ടിരിക്കണ. അങ്ങേര് എന്തെങ്കിലും പറഞ്ഞോട്ടെ, അങ്ങേര് എന്തെങ്കിലും പറഞ്ഞോട്ടെ.
രമ്യ ടീച്ചറെ പേടിച്ചിട്ട് വയ്യ രമ്യ ടീച്ചറെ, ഈ പ്രേതങ്ങളെ കാണുമ്പോ അയ്യോ.
മോനെ പേടിക്കണ്ട, അങ്ങേരെ വെറുപ്പിക്കാൻ നിൽക്കണ്ട, അങ്ങേര് എന്തെങ്കിലും പറഞ്ഞോട്ടെ.
മാവിനെ പറ, നിങ്ങൾക്ക് ആരാണ് ഈ ശോശാമ എന്നറിയോ? അറിയോന്ന്?
ഡോക്ടറെ, എന്റെ പേര് മാവിന്നല്ല, മെൽവിന്ന, മെൽവിൻ.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, മാവിനായാലും മെൽവിനായാലും വിളിച്ചാ പോരെ. മെൽവിനെ, നിനക്കറിയോ ആരാണ് ശോശാമെന്നറിയോ?
ഓ പണ്ടാരടങ്ങാനായിട്ട് ഒന്ന് പറഞ്ഞു തൊലക്കടോ, ഇതാരാണ് ഈ ശോശാമ?
മെൽവിനെ, മോനെ, എടാ.
സോറി ടീച്ചറെ, ടെൻഷൻ വന്നപ്പോ. ഡോക്ടറെ, ആരാണ് ഈ ശോശാമ?
ശോശാമ ആരാന്നറിയോ? 100 വർഷം മുമ്പ് ഇവിടെ തൂങ്ങി മരിച്ച ഒരു പാവം സ്ത്രീയാ, പാവം സ്ത്രീ.
എന്നിട്ട് വെറുതെ ഒരാൾ തൂങ്ങി മരിച്ചേ? തൂങ്ങി മരിക്കാനൊരു കാരണമില്ലേ?
ശോശാമയ്ക്ക് ഡിപ്രഷനാന്ന് പറഞ്ഞേട്ടെ, ഡിപ്രഷൻ. ആ.
ഡിപ്രഷനോ? ആ ഡിപ്രഷൻ, ആ അത് ശരി. ആ.
ഡിപ്രഷൻ വരാനായിട്ട് പ്രധാന കാരണം ശോശാമയ്ക്ക് എല്ലാ ദിവസവും രാവിലെ ചായ കിട്ടണമായിരുന്നു. ഒരു ദിവസം ശോശാമയ്ക്ക് ചായ കിട്ടിയില്ല.
ചായ കിട്ടാനുള്ള പ്രശ്നം.
അങ്ങനെ ശോശാമ ഈ ഫ്ലോറിൽ കിടന്ന് ഒച്ചയുണ്ടാക്കി, എല്ലാവരോടും ഒച്ചയുണ്ടാക്കി, ചായ താ ചായ താ എന്ന് പറഞ്ഞിട്ട്.
ഇതൊക്കെ എന്തോന്നാ?
എന്നിട്ട് ശോശാമ ചായ കിട്ടാണ്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചു, നല്ല രീതിയിൽ വിഷമിച്ചു. പാവം ശോശാമ. അവസാനം ഭർത്താവായ ശോശാമരെ ഭർത്താവ് ചായ മേടിക്കാനായിട്ട് പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നു.
ശോശാമയ്ക്ക് ചായ കൊടുത്തിണ്ടാവില്ല ഭർത്താവ്.
ചായ മേടിക്കാനാണ് ഭർത്താവ് പോയേ. പക്ഷേ ശോശാമരെ ഭർത്താവിന് ചായ കിട്ടിയില്ല. എന്താ കാരണം അറിയോ? ചായക്കടയില് ചായ ഉണ്ടായില്ല.
അശ്ശേ, ഇതൊക്കെ എന്തോന്ന്?
എന്നിട്ട് ശോശാമ ശോശാമിന്റെ ഭർത്താവിനോട് കരഞ്ഞു പറഞ്ഞു, എനിക്ക് ചായ വേണം ഭർത്താവേ, എനിക്ക് ചായ വേണം ഭർത്താവേ എന്ന്.
എന്നിട്ട് എന്നിട്ടുണ്ടായ?
എന്നിട്ടുണ്ടാവനാ ശോശാമരെ ഭർത്താവ് ശോശാമരെ തലയ്ക്ക് ഒരു പാത്രം കൊണ്ട് ഒരു ഒറ്റടി.
നല്ല കാര്യം, നല്ല കാര്യമാണ്, നല്ല കാര്യം. ഇമാതിരി വാശി കാണിച്ച തലയുമല്ലാണ്ട് പിന്നെ എവിടെ അടിക്കാനാ?
തലയമടിച്ച ദേഷ്യത്തില് ശോശാമയ്ക്ക് യാതൊരു സങ്കടായി. തലയമടിച്ച വിഷമത്തില് ശോശാമ ഓടിപ്പോയി ഒരു തയറും ഒരു ചാക്കും എടുത്തോണ്ട് വന്നിട്ട് തൂങ്ങിച്ചത്തു.
കയറും ചാക്കെടുത്തോണ്ടെന്ന് തൂങ്ങിച്ചാവി. ചാക്കെന്തിനാ?
ചാക്കത്തിനെന്ന് വെച്ച് കഴിഞ്ഞാ ചാക്കിന്റെ ഉള്ളിന്ന് നൂലെടുത്ത് ശോശാമ കാലുമ കെട്ടി, എന്നിട്ട് ചാക്കെടുത്ത് നിലത്തിക്കിട്ടു. അതിനുശേഷമാണ് ശോശാമ തൂങ്ങിച്ചത്തത്.
അയ്യേ, എന്ത് വൃത്തികെട്ട കഥയത്.
അതിനുശേഷം ശോശാമ്മ പ്രേതമായിട്ട് വന്ന് ശോശാമ്മരെ ഭർത്താവിനും ഈ ഫ്ലോറിലുണ്ടായ 101 പേരും എല്ലാവരും കൊന്നുകളഞ്ഞു. അതിനുശേഷം ഈ ആശുപത്രിയിലെ ഈ 202-ാമത്തെ നില മൊത്തം പൂട്ടിയിട്ടു.
വൃത്തികെട്ട പ്രേതം. അയ്യേ, ഒരു ചായക്ക് വേണ്ടി ഇമാതിരി ഭ്രാന്ത് കാട്ടിയിട്ട് തൂങ്ങിച്ചത്തുന്ന്.
ശോശാമ്മ ഒരു പാവല്ലേ, പാവ ശോശാമ്മ അല്ലേ?
ഇത്ര പാവങ്ങൾ മൊത്തം കൊന്നു കളഞ്ഞ് ശോശാമ്മ പാവോ? ഏത് വകുപ്പില്? അയ്യോ ഡോക്ടറെ, എന്നാൽ ഈ ശോശാമ്മ ചാക്കിന്റെ നൂലെടുത്ത് കാലുമ കെട്ടിട്ട് ചാക്കെന്തിനെ പുറത്തേക്കിട്ടേ? എനിക്കത് മനസ്സിലായില്ലേ, തെറ്റിട്ട് മനസ്സിലായില്ലേ.
മോനെ, ഈ മെൽവിനെ, ഇത് ചോദ്യം ചോദിക്കാനായിട്ട് ക്ലാസ് അല്ല, പ്രേതപ്പറമ്പാ. ഒന്നും മിണ്ടാണ്ടിരുന്നെടാ മോനെ.
അത് ശോശാമ്മയ്ക്ക് ചെറുപ്പം മുതലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, വലിയൊരു ആഗ്രഹം.
എന്ത്? തൂങ്ങിച്ചാവല? അതായിരുന്നു ആഗ്രഹം.
ശോശാമ്മയ്ക്ക് ചാക്കിന്റെ നൂലെടുത്ത് കൈമ കെട്ടി നിലത്തേക്ക് ചാക്കിട്ട് എന്തോരം നൂല് ചാക്കമേ ഉണ്ടെന്ന് അറിയണമായിരുന്നു. അതായിരുന്നു ശോശാമ്മരെ വലിയ ആഗ്രഹം.
ശോശാമ്മ ഒരു വലിയ സയന്റിസ്റ്റ് ആയിരുന്നല്ലേ അപ്പോ? അയ്യോ.
ശോശാമ്മ ചവണക്കൊമ്പ് ആഗ്രഹം നടത്താനായിട്ട് ആണ് ശോശാമ്മ കാലുമേ ചാക്കിന്റെ നൂലെടുത്ത് കെട്ടി ചാക്ക് പുറത്തേക്ക് ഇട്ടത് ജനലിന്റെ ഉള്ളിൽ കൂടെ. നിന്റെ സംശയങ്ങളെല്ലാം തീർന്നില്ലേ?
ഇത് ഡോക്ടറെ, അയ്യോ, ഇതെന്താ ലിഫ്റ്റ് അടയാത്തേ? ഞങ്ങൾക്ക് ശല്യക്ക് എന്താ പോവാൻ പറ്റാത്തേ? ഡോക്ടറെ രക്ഷിക്ക് ഡോക്ടറെ.
ഇനി വേറെ വല്ല സംശയവും ഉണ്ടെന്നുണ്ടെങ്കിൽ ശോശാമ്മ തന്നെ നേരിട്ട് ചോദിച്ചോ നീ. മാവിനെ ചോച്ചോടാ മോനെ, ദേ ശോശാമ്മ, ദേ ശോശാമ്മ.
ഏയ്, എനിക്ക് സംശയമൊന്നുമില്ല. അയ്യോ, ഇല്ല.
നിങ്ങൾ പേടിക്കണ്ട, ശോശാമ്മ തന്നെ വിചാരിച്ചാലാണ് ലിഫ്റ്റ് അടയുള്ളൂ.
ശോശാമ്മ എന്താ ലിഫ്റ്റിന്റെ ഓപ്പറേറ്ററാണോ? ശോശാമ്മ വിചാരിക്കണത് പറഞ്ഞേ. ഡോക്ടറെ, ഞങ്ങളെ കൊലക്ക് കൊടുക്കല്ലേ ഡോക്ടറെ, എന്റെ അധികം ചോരില്ല.
മോനെ മെൽവിനെ, നീ ടെൻഷൻ അടിക്കണ്ടിരിക്കി, നീ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
എനിക്ക് ചോര വേണം, ചോര.
അയ്യോ ശോശാമ്മ, അയ്യോ ശോശാമ്മേ, എന്നെ കൊല്ലല്ലേ, എന്റെ ചോരില്ല, എന്റെ ചോരില്ല, എന്റെ ചോരില്ല.
എടാ പീറ്റർക്ക്, ഒന്ന് മിണ്ടടിന്നറാ, ഒന്ന് മിണ്ടടിന്നറ, ടെൻഷൻ അടിപ്പിക്കണ്ടോ. ശോശാമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ കേൾക്കണേ. സാധാരണ ഇങ്ങനെയല്ലല്ലോ, കണ്ട പാടെ പിടിച്ച് തിന്നാറ പതിവ്. ഇതെന്താ പറ്റിയണവോ?
ഏയ്, എന്റെ അമ്മ.
ശോശാമ്മേ, ഞങ്ങളൊന്നും ചെയ്യല്ലേ. എന്റെ മോൻ ഐസിയുലാ, ഐസിയുല്. എന്നെ വിടണം. നിന്റെ മോൻ ഐസ്ക്രീം ആണെങ്കിൽ ഞാൻ തിളച്ച സാമ്പാറാ, തിളച്ച സാമ്പാറ്. എന്നോട് വർത്താനം വേണ്ട, എനിക്കിപ്പോ ചോര വേണം.
ഡോക്ടറെ, ഈ ശോശാമ്മയ്ക്ക് വിവര വിദ്യാഭ്യാസം ഇല്ലല്ലേ? അയ്യോ.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ശോശാമ്മയ്ക്ക് വേർപ്പിന്റെ അസുഖം വന്നത്. പഠിക്കുമ്പോ ശോശാമ്മയ്ക്ക് അപ്പ വേർക്കും.
അശ്ശേ, അതെന്തൊരു സുഖം. ഛേ.
അങ്ങനെ ശോശാമ്മ പഠിക്കും, അപ്പ വേർക്കും, വീണ്ടും പഠിക്കും, അപ്പ വേർക്കും. അങ്ങനെ ശോശാമ്മ വേർത്ത് വേർത്ത് അവിടെ മൊത്തം ഒരു കൊളായി.
അങ്ങനെ ശോശാമ്മയുടെ വേർപ്പുണ്ട് കുളം ഉണ്ടായിട്ട് ആ കുളത്തിന്റെ പേര് ശോശാമ്മ കുളം കിട്ടൂലേ? അങ്ങനെയല്ലേ ഡോക്ടറെ കഥ?
ഒന്നും മിണ്ടാണ്ടിരുന്നെടാ പൊട്ടൻ മെൽവിനെ. ഇവിടുന്ന് ജീവനോടെ പോണെന്നുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കടാ. ഈ മണ്ടന്മാര് എന്തെങ്കിലും പറഞ്ഞോട്ടെ. അയ്യോ.
ടീച്ചറെ, സംശയം വന്നപ്പോ ചോദിച്ചതോളൂ ടീച്ചറെ.
നിന്റെ ഒരു ഒടുക്കത്തെ സംശയം എന്റെ പൊന്നോ.
എടാ മെൽവിനെ, നീ ആൾ കൊള്ളാലോടാ. കാര്യങ്ങളൊക്കെ നീ പെട്ടെന്ന് മനസ്സിലാക്കിലോ.
ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട ഡോക്ടറെ. ഡോക്ടർ പറ.
ശോശമ പഠിക്കും, ശോശമ വേർക്കും, ശോശമ പഠിക്കും, വേർക്കും, ഇതന്നെ കളി. ശോശമ പഠിക്കും, ശോശമ വേർക്കും, ശോശമ പഠിക്കും, ശോശമ വേർക്കും.
ഡോക്ടറെ വേർത്ത് കഴിഞ്ഞ് ബാക്കി പറയൂ.
അങ്ങനെ വേർത്ത് വേർത്ത് ശോശമ്മ അവസാനം ഒരു കാര്യം തീരുമാനിച്ചു.
പഠിപ്പ് നിർത്താനായിരിക്കും.
എടാ കുട്ടാ, നീ എല്ലാം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയല്ലോ, നീ ആളെ കൊള്ളാലോ ഡിണ്ടാക്കടി മോനെ. അങ്ങനെ ശോശാമ്മ പഠിത്തം നിർത്തി ഒന്നാം ക്ലാസ്സിൽ വെച്ചിട്ട്. അതുകൊണ്ടാണ് ശോശാമ്മയ്ക്ക് ഈ വിദ്യാഭ്യാസത്തിലെത്തത്, അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പഠിപ്പ് നിർത്തണ്ടായിരുന്നു. ഷോ എന്താലേ.
എനിക്ക് ചോര വേണം, ചോര.
ഡോക്ടറെ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കും ഡോക്ടറെ, പ്ലീസ്.
എന്ത് പറഞ്ഞടാ നീ? നിന്നെ ശരിക്കും യഥാർത്ഥ നരകം എന്താണെന്ന് ഞാൻ കാണിച്ചു തരടാ. ഇന്നാ പിടിച്ചോ. ജീവൂമാ.
ഡോക്ടറെ, ഇതേതാ സ്ഥലം? അയ്യോ.
നീയല്ലടാ പറഞ്ഞ മെൽവിനെ നരകത്തിൽ പോണെന്ന്, നീയല്ല പറഞ്ഞേ?
ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ, നീ നരകത്തെ രക്ഷിക്കാനല്ലേ പറഞ്ഞേ. അയ്യോ.